നമസ്കാരം. വാളയാർ കേസിലെ മുൻ ഉദ്യോഗസ്ഥനായിരുന്ന MG സോജന് IPS നൽകാനുള്ള സർക്കാർ ശ്രമങ്ങൾ നടക്കുന്നു. എന്നാൽ തന്റെ കുട്ടികൾക്ക് നീതി കിട്ടണമെന്നും അതുവരെ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് പറഞ്ഞ് കുട്ടികളുടെ അമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ IPS medal നൽകുന്നതിന് മാറ്റം വരുത്താൻ കഴിയില്ല എന്നുള്ള നടപടികൾ വന്നതിനു ശേഷമാണ് ഇവർ പ്രതിഷേധവുമായി എത്തിയത്. കോടതി വിധി വരും മുമ്പേ സർക്കാർ തിരക്കിട്ട് നടത്തുന്ന ഈ നീക്കം കോടതിയെയും ഇരയാക്കപ്പെട്ടവരെയും വെല്ലുവിളിക്കുകയാണെന്നും വാളയാർ പെൺകുട്ടികളുടെ അമ്മ പ്രതികരിച്ചു. പ്രതികളെ രക്ഷിച്ചതിന് സർക്കാരിന്റെ സമ്മാനമാണ് നടപടി എന്നാണ് വാളയാർ പെൺകുട്ടികളുടെ അമ്മ പറയുന്നത്. കേസ് അട്ടിമറിച്ച് മുഴുവൻ പ്രതികളെയും രക്ഷിച്ചെടുത്തയാളാണ് സോജൻ. ഇതിനുള്ള സമ്മാനമാണ് IPS പദവി. സോജൻ പ്രതിസ്ഥാനത്ത് നിൽക്കെ തിടുക്കപ്പെട്ട് എന്തിന് IPS നൽകുന്നുവെന്നും വാളയാർ പെൺകുട്ടികളുടെ അമ്മ ചോദിക്കുന്നു. വേട്ടക്കാർക്കൊപ്പമാണ് തങ്ങളെന്ന് സർക്കാർ വീണ്ടും തെളിയിക്കുകയാണ്. ഇരകളെയും കോടതിയെയും സർക്കാർ വെല്ലുവിളിക്കുകയാണെന്നും പെൺകുട്ടികളുടെ അമ്മ പ്രതികരിക്കുന്നു. 2017 ജനുവരി 7-നാണ് അട്ടപ്പുളത്തെ വീട്ടിൽ 17 വയസ്സുകാരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2017 മാർച്ച് 4 ഇതേ വീട്ടിൽ അനുജത്തി 9 വയസ്സുകാരിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. 2017 മാർച്ച് 6-ന് പാലക്കാട് ASP G പൂങ്കുഴിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. 2017 മാർച്ച് 12-ന് മരിച്ച കുട്ടികൾ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും 2019 ജൂൺ 22-ന് സഹോദരിമാരുടെ മരണം ആത്മഹത്യയെന്ന് രേഖപ്പെടുത്തി പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. 2019 ഒക്ടോബർ 9-നാണ് കേസിലെ ആദ്യ വിധി വന്നത്. മൂന്നാം പ്രതിയായി ചേർത്ത ചേർത്തല സ്വദേശി പ്രദീപ് കുമാറിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടു. 2019 ഒക്ടോബർ 25-ന് പ്രതികളായ V Madhu, M Madhu, Shibu എന്നിവരെയും കോടതി വെറുതെ വിടുകയും ചെയ്തു. വിധി റദ്ദാക്കണമെന്നും പുനർവിചാരണ വേണമെന്നാവശ്യപ്പെട്ട് 2019 നവംബർ 19-ന് പെൺകുട്ടികളുടെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. 2020 മാർച്ച് 18-ന് പോലീസിനും പ്രോസിക്യൂഷനും വീഴ്ചയുണ്ടായെന്ന് ഹനീഫ കമ്മീഷൻ കണ്ടെത്തി. 2020 നവംബർ 4 മൂന്നാം പ്രതി പ്രദീപ് കുമാർ ആത്മഹത്യ ചെയ്തു. 2021 ജനുവരിയിൽ പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കി. പിന്നാലെ കേസ് CBIക്ക് വിടുകയും ചെയ്തു. കേസ് ഏറ്റെടുത്ത CBI 2021 April 1 Palakkad POCSO കോടതിയിൽ FIR സമർപ്പിച്ചു. 2021 ഡിസംബർ 27-ന് വാളയാർ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തതാണെന്ന കണ്ടെത്തലിൽ CBI കുറ്റപത്രം. 2022 ഓഗസ്റ്റ് 10 കുറ്റപത്രം പാലക്കാട് പോക്സോ കോടതി തള്ളുകയായിരുന്നു. പിന്നാലെ തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. CBI Thiruvananthapuram യൂണിറ്റിലെ പ്രത്യേക കുറ്റാന്വേഷണ വിഭാഗം തുടരന്വേഷണം നടത്തണമെന്നായിരുന്നു ഉത്തരവ്. ലോക്കൽ പോലീസിനെ പോലെ CBIയും കുട്ടികളുടെ ആത്മഹത്യയെന്ന് പറഞ്ഞപ്പോഴാണ് തുടരന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. സർക്കാരിന്റെ പെട്ടെന്നുള്ള ഈ നീക്കത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. കുട്ടികൾക്ക് നീതി കിട്ടുന്നത് വരെ പ്രതിഷേധിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് കുട്ടികളുടെ അമ്മ. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.